ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, മാസ്ട്രോ എഡ്ജാണ് വണ്ടി. സർവീസായിട്ട് കയറ്റിയാണ്, ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ഇൻഡിക്കേറ്റർ സ്വിച്ചും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. നമുക്ക് സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ആക്സിലാണ്. ആക്സിൽ ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനും ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് നമുക്ക് കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ടുണ്ട്. ക്ലച്ചൊക്കെ നല്ല ഫ്രഷായിട്ട് ഇരിക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള പൊടി പോലും ഇല്ല അതിനകത്ത്. അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കണ്ട. അപ്പോൾ നമുക്ക് നേരടിച്ച് ക്ലീൻ ചെയ്ത് ജസ്റ്റ് കുറച്ചുള്ള ഉള്ള പൊടി ഒന്ന് നേരടിച്ച് ക്ലീൻ ആക്കി ഇടാന്നുള്ളതാണ്. അതൊന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റ് കിടക്കണേ. ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നോക്കിയായിരുന്നു. നിലവിൽ ചെറിയൊരു തേയ്മാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് തൽക്കാലം വേറെ മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. അത് നമുക്ക് നെക്സ്റ്റ് സർവീസിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രോബ്ലമൊക്കെ കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. അതല്ലെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ നോക്കി, വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും ഓക്കെയാണ്. നിലവിൽ വേറെ ക്ലച്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ മേജറായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ ലീക്കേജ് ഒന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞേക്കാണ്, ഫുൾ ടൈറ്റായിട്ടിരിക്കണം. അപ്പോൾ ആ കേബിൾ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അത് ഒരുപാട് ബലമായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ കിടന്ന് ഓടുന്തോറും അടുത്ത സർവീസ് വയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിനിടയിൽ തന്നെ ഓവർ റേസിങ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. പിന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ച് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് ചേഞ്ച് തരാം. ഏകദേശം ഒരു 100 താഴെ കണ്ടാണ് അതിൻ്റെ കോസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടത് മാറ്റിയിട്ടേക്കാം. കാരണം എന്താ വെച്ചാൽ അത് ഇനി അങ്ങോട്ട് പോകുന്തോറും കംപ്ലയിൻസ് കൂടുള്ളൂ, നമ്മളെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും. പിന്നെ ഫ്രണ്ടിലത്തെ കവർ ഈ സൈഡ് ചെറുതായിട്ടത് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ചെയ്തിടാം. കാരണം അത് ഓൾറെഡി ഫൈബർ പാർട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി സ്റ്റോക്കിലുണ്ടാവില്ല. അത് ബുക്ക് ചെയ്ത് വരുത്തിയിട്ടാണ് നമ്മൾ സാധാരണ മാറ്റാറ്. ഇതിവിടെയും ഇത് പൊട്ടിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് മൺകാടും ഈ സൈഡ് പൊട്ടിയിരിക്കണം കേട്ടോ. അതിവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടും വേണമെങ്കിൽ ഒന്ന് ഓർഡറിലേക്ക് ഇടാണെങ്കിൽ ഓർഡർ ചെയ്തിട്ടിട്ട് നമുക്ക് അടുത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് വെച്ച് മാറ്റണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആക്കും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്, അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതിപ്പോൾ ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കി, 13.10 റേഞ്ചിൽ വോൾട്ട് ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗം, ഈ കവർ ഇവിടെ ചെറുതായിട്ടൊന്ന് ലൂസ് സ്ക്രൂ അതുകൊണ്ട് ശരിക്കും അതിൻ്റെ ഉള്ളിൽ പൊട്ടിപ്പോയിട്ട് നമ്മളൊരു വാഷൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തതാണ്. അതും ഈ ഇപ്പം നിലവിൽ ലൂസായിട്ട് കിടന്ന് ജർക്കിങ് ഒരു അടി പോലെ കാണിക്കുന്നുണ്ട്. അതൊന്ന് റീസെറ്റാക്കി ഇട്ടേക്കാം കേട്ടോ.
പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലഗ് കുഴപ്പമില്ല, എയർ ഫിൽറ്ററിൻ്റെ മാറ്റി കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണ്, നല്ല പ്ലഗാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. പിന്നെ നമുക്ക് സർവീസ്, വാട്ടർ സർവീസ് ഇതൊക്കെയാണ് ബാക്കിയത്തെ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും നിലവിലിപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. ഏകദേശം നമുക്കൊരു 6:30 6:45 ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.